ആലപ്പുഴ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം റോഡ് ഷോ നടത്തി. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും കോൺഗ്രസ് നേതാവുമായ മുഹമ്മദ് അസറുദ്ദീൻ റോഡ് ഷോ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്. ചിറ്റുമൂലയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനും കോൺഗ്രസ് നേതാവുമായ അസറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
लेडीज़ भी हैं यहाँ पे, महिला लोग भी आए हुए हैं, उनसे भी मैं उनका भी स्वागत करता हूँ और उनसे उम्मीद करता हूँ और ये कहता हूँ कि वो वोटिंग के दिन पहले पहले आके वोट डालें। शुरू में खाना वाना भी नहीं खाए, ब्रेकफास्ट नहीं खाए और हस्बैंड्स को भी, बच्चों को, जितने भी ओवर एटीन के, उनको ब्रेकफास्ट ना दें, पहले वोट डालें कांग्रेस पार्टी के, उसके बाद में ही जाके खाना खाएं।
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മഹിളാ പ്രവർത്തകരെ ഞാൻ വളരെയധികം സ്വാഗതം ചെയ്യുകയാണ്. മഹിളാ പ്രവർത്തകരെ കാണുന്നതിൽ വളരെയധികം സന്തോഷം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തെരഞ്ഞെടുപ്പ് ദിവസം നിങ്ങളായിരിക്കണം ഏറ്റവും ആദ്യം ബൂത്തിലേക്ക് എത്തിച്ചേരേണ്ടത്. അടുക്കളയിൽ പോയി ഭക്ഷണം പാചകം ചെയ്യാനോ ഭർത്താക്കന്മാർക്ക് ആഹാരം കൊടുക്കാനോ നിൽക്കാതെ ഏറ്റവും ആദ്യം തന്നെ ബൂത്തിലെത്തി വോട്ട് ചെയ്യണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കെ സി രാജൻ അധ്യക്ഷത വഹിച്ചു. C R Mahesh M L A സ്വാഗതം പറഞ്ഞു. ചിറ്റുമൂല നാസർ, block president advocate Javad, Thodiyoor Thaha, M Ansar, L K Sreedevi, Maya Suresh, Sevanthikumari, B S Vinod, Neelikulam Sadanandan, Boban G Nath, K S Puram Sudheer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.